കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു. ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ ഉണ്ടായത് മുന്നൂലം ഭവോദിക്കനാണ് ഉണ്ടായത്. നല്ല ഭംഗിയായിട്ട് പൊന്നുണ്ണിക്കണ്ണനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ. മിടുമിടുക്കനൊരു ഉണ്ണിക്കണ്ണൻ ഊഞ്ഞാലുമിലിരിക്കുന്ന ഊഞ്ഞാലിൻ്റെ സ്വർണ്ണപ്പടി കഥ നല്ല സ്വർണ്ണ നിറത്തിലുള്ള പടീൻ്റെ മുകളിലാണ് ഉണ്ണിക്കണ്ണൻ ഇരിക്കണത്. കാല് രണ്ടും തൂക്കിയിട്ടിട്ടുണ്ട്. തൂക്കിയിട്ട കാലുമലതാ പൊൻതളകൾ കാണാം. ഒക്കെ വീതിയുള്ള കസവിൻ്റെ നൊട്ടിച്ച തളകളായിട്ട് കസവിൻ്റെ പട്ട് ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. വെള്ളി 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 പോലെ നല്ല ഭംഗിയായിട്ട് ഭഗവതിക്കൻ അങ്ങനെ അങ്ങനെ ചാർത്താറ് നല്ല രസമായിട്ട് അത് ചാർത്തിയിട്ടുണ്ട്. അരയിലേക്ക് ഇങ്ങനെ കാണാനുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു നെക്ലേസ് പോലത്തെ ഒരു മാല ചാർത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു മുല്ലമുട്ട് മാലയും ചാർത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഇടത്തെ കൈ കൊണ്ട് ഊഞ്ഞാല് പിടിച്ചിട്ടുണ്ട് വീഴാതിരിക്കാൻ. ഊഞ്ഞാൽ ചെറിയൊരു 2-2.5 വയസ്സായൊരു ഉണ്ണിക്കണ്ണൻ, അത്രയേ തോന്നുള്ളൂ, അത്ര ചെറിയൊരു ഉണ്ണിക്കണ്ണൻ. ആ ഊഞ്ഞാൽ ഇടത്തെ കൈ കൊണ്ട് പിടിച്ചിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു വെണ്ണുരുളുണ്ട്. അരയിൽ ഓടക്കൊള്ളി തിരികെ വെച്ചിട്ടുണ്ട്. ഈ ഊഞ്ഞാലുമിലിരുന്നിട്ട് തന്നെ വെണ്ണ കഴിക്കണം വികൃതിക്ക്, വെണ്ണക്കൊതിയൻ. അങ്ങനെ ഊഞ്ഞാലുമിലിരുന്ന് വെണ്ണ കഴിക്കുന്ന ഒരു പൊന്നുണ്ണിക്കണ്ണനാന്ന് ശ്രീലകത്ത്. എന്താ കൗതുകം എന്നറിയോ? ഈ കൈവളകൾ തോൾവളകളൊക്കെ ഒക്കെ നല്ല നല്ല വീതിയുള്ളതാണ്. എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാം നന്നായി വിളക്കിൻ്റെ ശോഭയിൽ തിളങ്ങണുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല പുഞ്ചിരി, വെണ്ണൂറിൻ്റെ കയ്യിലുണ്ട്, ഓടക്കൊള്ള അരയിലും തിരിക്കുന്നുണ്ട്, ഊഞ്ഞാലിൻ്റെ മുകളിൽ ഇരിക്കുകയാണ്. ആ വിക്രസ് കാണിക്കണം ഉണ്ണിക്കണ്ണൻ നല്ല ഭംഗിയായിട്ടാണ് ചിരിക്കണം, മനോഹരമായിട്ടാണ് ചിരിക്കണത്. അത്ര രസമായിട്ട് ചിരിച്ചും കൊണ്ടാണ് നിൽക്കണം ഉണ്ണിക്കണ്ണൻ. നല്ല കൗതുകമുണ്ട് കാണാൻ. ഈ നെയ്വിളക്കിൻ്റെ ശോഭന, ഈ തിലകങ്ങളും ഈ കസവിൻ്റെ ഒക്കെ ഉള്ളതൊക്കെ എല്ലാം അങ്ങനെ തിളങ്ങാണ് കിടന്നിട്ട്. ആ അകത്തേക്ക് ശ്രീലകത്തേക്ക് നോക്കിയാൽ പൊന്നൂഞ്ഞാലിൻ്റെ വള്ളി അടക്കം കസവാ, സ്വർണ്ണ നിറത്തിലാണ്. ആ ഇടത്തെ കൈ കൊണ്ടാണ് ഊഞ്ഞാൽ വള്ളി പിടിച്ചിരിക്കണത്, വലത്തെ കൈ കൊണ്ട് വെണ്ണൂറിലെയും അങ്ങനെ ഇരിക്കണ ആ മിടുമിടുക്കനെ ഉണ്ണിക്കണ്ണനെ കാണാൻ നല്ല കൗതുകമാണ്. കളഭം കൊണ്ട് പീലിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. തിരുമുടി മാല രണ്ടെണ്ണമാണ് ചാർത്തിരിക്കണത്. ഒന്ന് തെച്ചിയും തുളസിയായിട്ടുള്ളത്, ഒന്ന് വെളുത്ത പൂവായിട്ടുള്ളത്, ഒന്ന് അങ്ങനെ രണ്ട് തിരുമുടി മാലകൾ. കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല ചാർത്തിയിട്ടുണ്ട്. അതെങ്ങനെയാ വെച്ചാൽ തെച്ചി തുളസി താമര അങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. അതിനാ ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷം. ഒരു പൊന്നൂഞ്ഞാലിൻ്റെ മുകളിൽ ഒരു പൊന്നുണ്ണി കയറി ഇങ്ങനെ ഇരുന്ന് ഊഞ്ഞാലാടാൻ തയ്യാറായിട്ട് നിൽക്കുക. ആ ആടിനല്ലേ രണ്ട് കൈ കൊണ്ട് പിടിച്ചാലല്ലേ ഊഞ്ഞാലാട്ടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആട് ആ വെണ്ണ കഴിച്ചോട്ടെ, വെണ്ണ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മെല്ലെ ആട്ടിക്കൊടുക്കാം. നമ്മുടെ മനസ്സിലാണ് ആ പൊന്നുണ്ണി കണ്ണൻ ആടുന്നത് കേട്ടോ, ഊഞ്ഞാലാടാൻ തയ്യാറായിരിക്കണത്. അപ്പോൾ ആ വെണ്ണ കഴിക്കുക കഴിഞ്ഞാൽ, ആ വെണ്ണക്കൊതിയൻ്റെ വെണ്ണ കഴിക്കൽ കഴിഞ്ഞാൽ നമുക്ക് ഊഞ്ഞാലാട്ടി കൊടുക്കാം. അതുപോലെ ആ തിരുമുടിമാലയുടെ മുകളിൽ വിധാനമായിട്ട് രണ്ട് മൂന്നുണ്ടമാലകളുണ്ട്. താമര തുളസിയായിട്ടൊന്ന് പിന്നെ തെച്ചിയും തുളസിയായിട്ടുള്ളതൊന്ന്, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസി മാത്രമായിട്ടുള്ളതൊന്ന്, അങ്ങനെ 2-3 ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തൊക്കെ നോക്കി ആ പൊന്നുണ്ണി കണ്ണൻ പൊന്നൂഞ്ഞാലിൻ്റെ മുകളിൽ ഇങ്ങനെ ആടാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അതങ്ങനെ മനസ്സിൽ വിചാരിച്ച ആനന്ദം വരും, അത്ര സന്തോഷം. എന്തൊരു ഭംഗിയറിയോ കാണാൻ ചാർത്തിയത്. ഭാവക്കിന് അസലായിട്ട് ചാർത്തിയിട്ടുണ്ട്. നല്ല സന്തോഷമാവും കണ്ടാൽ. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 68 ശ്ലോകം 9 മലയാള വിവർത്തനം. പ്രണയകാമിതം വല്ലവീജനം പ്രിയതരം മമം വേറെയില്ലിനി, ശശിവിളങ്ങിടും രമ്യരാത്രിയിൽ ഒരുമയോടിനി ഒത്തുചേർന്നിടാം. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ പൊന്നൂഞ്ഞാലിൻ്റെ മുകളിലിട്ട് ഊഞ്ഞാലാടണം, ഓടക്കുഴലരയിൽ തിരികെ വെച്ചിട്ട് വെണ്ണൂറിലെ കയ്യിലും പിടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക. ആ പുഞ്ചിരി തൂക്കിയിരിക്കുക പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ എന്താ കൗതുകം. ആ രണ്ട് തൃപ്പാദം ഇങ്ങനെ തൂക്കിയിട്ടുണ്ട് ഊഞ്ഞാലിൻ്റെ മുകളിൽ ഇരുന്നിട്ട് കേട്ടോ. ആ നനുനനുത്ത തൃപ്പാദം ഉണ്ടല്ലോ, മൃദുത്വമുള്ള തൃപ്പാദം. ആ രണ്ട് തൃപ്പാദം മുറുകെ പിടിക്കുക. ഊഞ്ഞാലിൻ്റെ മുകളിൽ ഇരിക്കുക, അച്ഛനും മുറുകെ പിടിക്കാതിരിക്കണ്ട, അത് ഭക്തന്മാർക്ക് പിടിക്കാൻ വേണ്ടിയുള്ളതാണ് ആ രണ്ട് തൃപ്പാദങ്ങളും. ആ തൃപ്പാദമാണ് നമുക്ക് ആശ്രയം. ആ തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കുക. പുഞ്ചിരി തൂക്കിക്കൊണ്ട് ആ പൊന്നുണ്ണി കണ്ണ ഇരിക്കണത്. ആ തിരുമുഖത്തേക്ക് നോക്കിയിട്ട് ആ നിന്തിരുവടിയുടെ ആ രൂപം മനസ്സിലിങ്ങനെ ധ്യാനിച്ച് ഉറക്ക നാമം ജപിക്കാം നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.